ഏത് കാണിച്ചു തന്നാലും നിങ്ങൾ അതേ പറയും.
ഇതാ ഈ മുണ്ട് വിരിച്ചോളി. ഈ മുണ്ട് വിരിച്ചിട്ട് മുണ്ടുക്ക് കറക്കി തലയിലേറ്റിക്കോളി. ഇപ്പൊ എഴുതി കത്തുമ്പോ തുള്ളി ഒലിച്ചൂല. അപ്പൊ കാരണം എന്താ പറയാ, അതിന്റെ അച്ചാൽക്ക് പാലിന്റെ കട്ടി കൊണ്ടാണ്. വെറുതെ ഇടങ്ങ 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 ഇടങ്ങ. ഇത് എവിടുന്നാ വരുന്ന മക്കളെ? കേറ് നന്നാവണം. കേറ് നന്നായെങ്കിലേ ഇങ്ങനെ വരുള്ളൂ കേട്ടോ. ഇടങ്ങ കേറ് നന്നാവണം. ഈ തുണിക്ക്
കൊടുക്കാൻ പറ്റുമോ? ഏ
ഇനി പോരെങ്കിൽ ഇങ്ങോട്ടൊക്കെ കറക്ക വെച്ചില്ല ഇങ്ങോട്ടൊക്കെ ഇതിനും പറ്റൂട്ടാ. അതാണ് മുതല്.
മര്യാദ കൊടുക്കും. ഏ
മുപ്പത്തേർക്ക് കൊണ്ടുപോകണം. ഇപ്പൊ കൊണ്ടുപോകണോ? നിങ്ങൾ ആറാഴ്ച നടക്കുക.
മുപ്പത്തി ഇതിനോ ഇത് ഞാൻ തയ്ച്ചുവിട്ടിരുന്നു.
കുട്ടികളെ നിങ്ങൾക്ക് വേണ്ട. കുട്ടികളെ കുട്ടികൾ ഇത് കാണാൻ ചേലില്ലാത്ത ചൊറുക്കില്ലാത്ത ഏ അല്ലല്ല, ഞാൻ അത് കാണാൻ വേണ്ടി കൊടുന്നു.
നിങ്ങൾ വിൽക്കാൻ കൊടുത്തല്ലേ? വിൽക്കാൻ കൊടുത്തല്ലേ? ഏ
കാണാൻ വേണ്ടിട്ട് നാലാൾ കാണാൻ വേണ്ടിട്ടേ. ഒരു സർക്കസിന് കൂടെ അല്ലത്.
അല്ലട്ട് വിട.
അത് നടക്കൂല അജീരെ. നിങ്ങളെ പഴയ കാലല്ല ഇപ്പൊ.
അല്ല, നടപ്പ് നടപ്പ് ഞാൻ നോക്കലാണ്, ഒന്ന് വിട്ടു നോക്കാൻ.
നിങ്ങൾ ആ ലെവലിൽ പിടിച്ചോ കന്ന്.
അത് വേണ്ട, അത് വേണ്ട.
വിട്ടാനി വിട്ടാനി ഞാൻ നോക്കാം.
നിങ്ങളിപ്പോഴാ പഴയ കാലത്തുള്ള വില പറയുന്നത്. കാലം മാറിയില്ലേ?
നിങ്ങൾ മഞ്ഞത്തിക്കേ നിങ്ങൾ ഒന്നും ഉണ്ടായിട്ട് പറയുന്നത് നിങ്ങൾ വെറുപ്പിച്ചാരിച്ചരുത്. അറുപത്തഞ്ചാഴ്ച നിങ്ങൾ ഈ ചന്തന്റെ ഉള്ളിൽ കൂടി ഒരു ചേടപ്പച്ചി നടക്കൽ കൊടുത്തിട്ട് കഴിഞ്ഞ റമുള്ള വന്ന ഒമ്പതാഴ്ചയായി. കഴിഞ്ഞ റമുള്ളാന് നിങ്ങൾ അപ്പൊ ഒരു പജ്ജി വെച്ചാ മഞ്ഞത്തിക്ക് വിളിച്ചാ ഔട്ടിന് ചെറിയൊരു കറുപ്പുണ്ട്. എന്താടി എന്റെ അഭിപ്രായം? പിന്നെ കന്നൊക്കെ നല്ല ഉണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് മേടിച്ചാ പോരെ. അങ്ങനെ പോയി നാല്പത്തയ്യായിരം റുപ്യ മഞ്ഞത്തി ഉണ്ടാക്കി മഞ്ഞത്തി കൊടുത്തിട്ട് ബസ്സേര് വാങ്ങിച്ചു, ബസ്സേര് വാങ്ങിച്ചു. ഒരു വാലിക്കും അറിയാത്ത നൂൽപുരും റമദാൻ നിങ്ങൾ വെളുത്ത വെള്ളം കണ്ടിട്ടില്ല. നിങ്ങളെ കുറ്റം പറയല്ല, കുറച്ചൊക്കെ മനസ്സ് ഒരു രണ്ടും ഭാഗമായിട്ട് ചോദിച്ചു മേടിച്ച് ഇരുപത്തെട്ട് ലിറ്റർ പാല് അറിയുന്ന പജ്ജേ കാണാൻ ചൊറുക്ക് ചെഞ്ചമാരി കേടിയതാ.
എന്നാ
അത് കന്നൂട്ടിയതല്ല, കേട്ടകളെ കേക്കായിട്ട് വന്നതാണ്. വാങ്ങാൻ പഠിച്ചാ പോരാ, മോല് കുറച്ച് നോക്കാൻ പഠിച്ചോ.
നോക്കാം, നമ്മളിപ്പോ ആവുമല്ലോ.
പറഞ്ഞിട്ടെടുക്ക്. നിങ്ങളിത് വാങ്ങണിച്ചിട്ട് ചിത്താന്തത്തിന് വന്നതാണെങ്കിൽ പറഞ്ഞേക്കാണ്ട് തരി.
തയ്ച്ചോട്ടു ആവില്ല.
ആ അത് അടുത്ത ആഴ്ച പേര് ചവിട്ടുന്ന പഞ്ച് കൊടുത്ത് കിട്ടുമോ കേട്ടോ. അപ്പൊ അതൊക്കെ നേരാക്കി തരാം. ആ കച്ചവടം നമുക്ക് വയ്ക്കുവേ. മഞ്ഞത്തി നാല് ദിവസത്തിന് വിരുന്ന് പോയിക്കോട്ടെ. ചിഞ്ഞി ചവിട്ടുന്ന പഞ്ച് വേണ്ട, പുതിയ പള്ള ചിഞ്ഞി മാണ്ടാണ്ട് പോണ എത്ര ഉണ്ട്. ചിഞ്ചിരുന്ന് പഞ്ച് വാങ്ങിയിട്ട് വേണമെങ്കിൽ അത് കിട്ടില്ല. ഈ സാധനം ഉണ്ടോ കേട്ടൊക്കെ? ഇതാ ഇത് വെറുതെ പറയല്ല. മൂന്ന് മണിക്കൂറേ എങ്ങൈമാരെ പിജിലടത്തിട്ട് എന്തായാലും ഇതിങ്ങനെ വന്നിക്കൊണ്ടിരിക്കണേ കേട്ടൊക്കെ. ഇത് വെറുതെ പറയല്ല, ഇതിനെ വന്നിക്കൊണ്ട് നിക്കണേ. ഇത് ഉറവുള്ള കേറന്നാണോ? ആ കേറെന്നാണോ എന്തെങ്കിലും കാര്യം നടക്കുള്ളൂ. ആ നല്ല കേറാണോ. കൊയലിക്കടർ അടിച്ചുമ്പോ നല്ല വെള്ളമുള്ള കൊയല കൊയലൂക്കി അടിച്ച്. ആ ആ തലോണ്ട് അടിയിട്ട് കാര്യമില്ല. ഇത് തന്നെ നിങ്ങൾ കന്നൂട്ടിയതല്ല, ഇത് തൊത്തുന്ന് കൂടാതെ തയം പിടിച്ചതാ. ഇത് കൊടുക്കേണ്ട ആള് ഇയാളാ. ഈ കയറും പണ്ടൊക്കെ അടക്കത് കൊണ്ടേ കളി കൊണ്ടേ. ആ നാട്ടിൽ തൊള്ളായിരത്തി അമ്പത് പേരങ്ങളെ മയലിലുണ്ടെങ്കിൽ എല്ലായിടത്തും ഓരോ ഗ്ലാസ് പാലെത്തിച്ചാൽ ബാക്കി കയറും. ചിരിച്ചണ്ട, ഞാൻ ചിരിക്കൊന്നും പറ്റൂല കേട്ടോ, ചിരിച്ചാൻ നിക്കല്ലേ. കാര്യം പറയുമ്പോ അതിന് മയത്തില്ല മനസ്സിലായി.
മാണ്ടാത്ത പേരിൽ കൊടുക്കണ്ട.
ആ തൊള്ളായിരത്തി അമ്പത് പേര എന്റെ മയലിലുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ ഗ്ലാസ് എത്തിച്ചോ ഈ പഞ്ചുണ്ടോയിട്ട്.
ഞാന് അപ്പൊ രണ്ട് വയലാണ് നമ്മള് അതിന്റെ അടിയിലാണ്.
ആ അതാ പഞ്ച്. ആ ആ നാലരച്ചാക്കിക്കോ.
അപ്പൊ
പറഞ്ഞതിന് വ്യത്യാസം ഉണ്ടെങ്കിൽ നോക്കടാ, അതാണ് പഞ്ച്. ആ ഇത് ചെവിക്കൊന്ന് കടിച്ചാ വെള്ളം പറഞ്ഞു.
എങ്ങനെ കൊടുക്കാം?
എത്ര തരും? മുപ്പത് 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 എത്ര കിട്ടും?
ഇത്
അപ്പൊ ഇത് കഴിഞ്ഞ ആഴ്ച അർക്കം കൊടുക്കണേ എത്ര കിട്ടും? ഇഞ്ചനെ വാങ്ങും എത്ര കിട്ടും?
അയ്യ
അതെ കേട്ടോ. എടാ ഒരു പെണ്ണിനെ വിളിച്ച് അടുക്കാട്ട് കുപ്പി അടിച്ചോര കൊടുക്കാൻ അറുന്നൂറ് റുപ്യ ചെലവ് കൊടുക്കണ്ടേ?
ഇന്ന് നിന്ന് നോക്കണ്ട,
ആ മിറ്റത്തേക്കാൾ വിട്ടോ എന്തോ അത് ഏത് കാലത്ത് നിന്നതാക്കാതെ അങ്ങനത്തെ അതാവില്ല.
ഇന്ന് നിന്ന് നോക്കണ്ട.
അതിന്റെ അതാവ് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ പഞ്ചമുക്ക് നോക്കിയാൽ മനസ്സിലാവും.
അതിന് കഴിച്ചിലാണോ അപ്പളേ?
ആ ഒന്ന് ശരീരം നിനക്ക്
നിങ്ങളെ കൊടുത്തേ
കഞ്ചേരി
ഇല്ല ഇല്ല.
ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം റുപ്യ വണ്ടി വാടക കൊടുത്ത് കൊണ്ടുവന്നാ കേട്ടോ. ഏയ് ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം റുപ്യ വണ്ടി വാടക ഞാൻ കൊടുത്തു പറയുന്നത്,
നമ്മൾ കെട്ടാൻ സ്ഥലമില്ല.
ഞാൻ കൊടുത്തു എന്നല്ല പറയുന്നത്.
അല്ല, അത് ശരിയാണ്.
അത് കൊണ്ടേക്കോളി, ഇത് കൊണ്ടേക്കോളി, കച്ചവടം പരസ്യമാക്കണ്ട, ഇതാ കൊണ്ടേക്കോളി. ഇത്ര റായത്തുള്ള ഒരു ഇടപാട് ഇന്ന് രാവിലെ കണിയിട്ട് നന്നായിക്കോളൂ. അതെ അതൊക്കെ അതൊക്കെ കണ്ണടിച്ച് അതൊക്കെ എന്നാ എന്നാ ആയിരം ഉറുപ്പ ഇഞ്ഞി കുറച്ചടാ, ആയിരം ഉറുപ്പ ഇഞ്ഞി കുറച്ചടാ.
എന്താ പറ, അങ്ങനെ ഉണ്ടാവും. ഞാനാ പറഞ്ഞു
അല്ലല്ല അത് വേണ്ട. ഓ അപ്പൊ കയറുവാനാണ് അല്ല മനുഷ്യന്മാർ ചെവിക്കടിച്ചു രസലായി. കുട്ടിയെ വന്ന് അത്ര പോകുന്ന പാലേക്കാരത്.
നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട.
അനക്ക് അന്റെ വില ലാസ്റ്റ് പറഞ്ഞാ മതി.
ആ അത് തന്നെ.
എന്നാ ഞാൻ വേണ്ട, പിന്നെ നമ്മള് ഇതാക്കിട്ട് കാര്യമില്ല.
ഇതൊക്കെ അവിടെ എത്തുമോ?
അടക്കെ അടക്കെ അടക്കെ
അത് ആണ്ട് ആണ്ടെത്തുള്ളൂ, അതാണ് കുഴപ്പം.
എന്നായിക്കോട്ടെ, എന്നാ പിന്നെ ഒഞ്ഞി
അടക്കെ.
അതെന്ത് തിന്നു.
എടാ അടുക്കാട്ട് കുപ്പി ഒഴിവാക്കേണ്ട സാധനം മതിടാ.
കവല അടിന്ന് പറയണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ പറ.
നമുക്ക് ലാസ്റ്റ്
അതിനെ മുപ്പത്തായിരം രൂപ
കീപ്പിട്ട് വരും.
മുപ്പത് റുപ്യ കോച്ച് ചോദിച്ചു. ആയിരം മണി നടക്കാണ് നിൽക്കുന്നുണ്ട്. വേറെ വിളിച്ചിട്ടുണ്ട്.
ഇരു ഇരുപത്തെട്ട് റുപ്യ.
അച്ഛാ അങ്ങനെ നിങ്ങൾ പറയരുത്, അത് പറയരുത്, അത് പറയരുത്. കാരണം ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം റുപ്യക്ക് വാങ്ങിക്കൊടുത്ത പോലെ പറപ്പേ.
ഞാൻ നിങ്ങളെ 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 അടുത്ത് ഞാൻ രണ്ടെണ്ണം കൊണ്ടുപോയി.
എന്നാ അവിടെ വാ, എന്നാ അവിടെ വാ, ഇവിടെ വാ. ഇതല്ല ഇടയിൽ വെച്ചിട്ട് ബുക്കാൻ പ്രാപ്പതി നോക്കാനാ. കടിക്ക കടിക്ക. ഇതാ എന്നാ കജ്ജി.
ഇല്ല ചേട്ടാ,
അല്ല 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 അതെ വേറെ. ഇതാ കജ്ജി. ഒന്നുകൂടെ പറയണ്ട. എന്നാ അതങ്ങനെ തന്നെ
വില കുറച്ചുകൂടല്ലേ?
പറയരുത്.
അല്ല, അങ്ങനല്ല.
അതല്ല അതല്ല പിന്നെ പറയരുത്.
എന്നാ ഒരു കാര്യം
ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം റുപ്യ തന്നെ വണ്ടി വാടക കണക്ക് തരുന്നു.
ഇങ്ങോട്ട് പറയും.
കൊണ്ടേക്ക ഇജ്ജ് കൊണ്ടേക്ക.
ആ ആ കൊണ്ടുപോയിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം റുപ്യ ചെയ്യോ വണ്ടി കൊടുത്താൽ മതി.
പിന്നെ എന്റെ കയ്യിൽ കാശില്ല. നിങ്ങൾ നിങ്ങൾ ആരും എത്താ
ആ എന്നാ ഒരു കൈ നിന്നിട്ട് കേട്ടിക്ക കൊണ്ടുപോവാ, അവിടെ കൊണ്ട് കേട്ടിക്ക.
അതൊക്കെ വണ്ടിക്കാരന്റെ
ആ പഞ്ചിന് അച്ചടം നിൽക്കാൻ വേണ്ടിയിട്ടാ ഇത്രയും ജനം ഇവിടെ കൂടിയിട്ടുണ്ട് ഈ ഒരു ചടക്കും വേണ്ടിയിട്ടാ. എന്നിട്ട് ചിലവർക്ക് എന്തെങ്കിലും പറയുമ്പോ അത് ചൊറുക്കില്ല.
കാക്കത്തെ കൊടുക്കണ
അതിന്റെ ടാങ്ക് അമ്പത് ലിറ്ററിന്റെ ടാങ്കിയാ.
ആ വണ്ടിക്കാരൻ പൈസ കൊടുത്തിട്ടുണ്ടാവില്ല.
ആ തബേത്തോട്ട്
പൈസ കൊടുത്തിട്ടുണ്ടാവും, കിട്ടിയും കിട്ടാത്ത ഞാൻ അറിയില്ല. ഞാൻ അയാളെ കൊടുക്കും.
ഈ ഇഞ്ച് ഏതെങ്കിലും ഒരാൾക്ക് ഇഞ്ച പേര് പറഞ്ഞ് അവിടെ ഭൂമിയിൽ നിലത്തിട്ടിട്ടോ അത് ആരെയും പൊറുക്കിക്കൊണ്ടേക്കോട്ടെ എന്നോട് വെച്ചൂല.
നാട് കിട്ടികൾ
ആ നമ്മളെ കച്ചവടം അതാ. ഏതാളെ എടുത്ത് കൊടുത്തോ, ഇനി പൈസക്ക് പീറക്കടി പോലെ എടുത്ത് കൊടുത്തോ, ഓല അതിട്ട് പോയിക്കോട്ടെ, നമുക്കെന്താ ഓല എന്നായിക്കോട്ടെ. അത് കേട്ടിക്ക.
വണ്ടി കയറ്റണ്ടേ? വണ്ടി കയറ്റല്ല.
വണ്ടി വണ്ടി വണ്ടി
വെയില് ചൂടാകുമ്പോ
ആ അന്ന് പറ്റി പോയിക്കോ കേട്ടോക്കെ. ഒരു അരച്ചക്ക് ഞാൻ ഒരു മരുന്ന് പറഞ്ഞുതരാം.
ഉണ്ടാവും.
അതോ ഉള്ളതോ?
ചന്തി
അന്റെ മൈലിൽ തൊള്ളായിരത്തി അമ്പത് പേരുണ്ടെങ്കിൽ തൊള്ളായിരത്തി അമ്പത് പേരിൽ ഓരോ ക്ലാസ് എത്തിച്ചാൽ ഞാൻ അവിടെ പറഞ്ഞതാണ്. അതിന് ഒരാഴ്ച കജ്ജണം. ഓരോ കിലോ വെല്ലറ്റ് രാവിലെ, ഒരു കിലോ വെല്ലറ്റ് ഉച്ചക്ക്, രാവിലെ ഒരു പച്ചവെള്ളം വെച്ച് കൊടുക്കുക, ശരീരം ഒന്ന് നനച്ചു കൊടുക്കുക, കുട്ടിയെ ബക്കറ്റ് ഇനി കൊണ്ടുവരുന്നത് പറയണത് കേട വരും.
വെയില് ചൂടാകുമ്പോ കൊണ്ടുപോയി.
ആ കയറ്റി കൊടുക്കും.
അരി അരി
ആ ആയിക്കോട്ടെ, ഓല് പോ പോ പോയിക്കോട്ടെ.
അപ്പുറത്തേക്കാണ് കെട്ടിക്കളാം. ആ വന്ന് ചന്ത കണ്ടോട്ടെ.
ചൊറുക്കില്ലാത്ത മോല് വാങ്ങി പരിചയമാണ് മനുഷ്യന്. ആ അജോ ഇരുപത്തിയേഴ് ലിറ്റർ പാൽ മൂന്ന് ദിവസം പോയി കറുവണ്ടി മേടിച്ച ഇരുപത്തിയേഴ് ലിറ്റർ ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം റുപ്യ രൂപ ഒലണ്ടി കൊടുത്ത കുടുംബം. എന്നിട്ട് ആ തോത്ത് കയറിയിട്ട് ആ സാധനം പിന്നെ നടാടെ പുറത്തേക്ക് കയറാ എന്നാ കൊടുക്കൂല.
ഇത് കൊടുത്തോ?
ഇല്ല, കൊടുത്തില്ല.